ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഒരു സ്കൂട്ടറാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ഞാനും എൻ്റെ ഭാര്യയും അതിൽ വളരെ സന്തുഷ്ടരാണ്. ഒരു കാറ് മേടിച്ച് അതിൽ പെട്രോൾ അടിക്കാനായിട്ട് ആകെ ആളുകൾ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരായിരുന്നു. മറ്റാളുകൾ അങ്ങനെ ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. പല രാജ്യങ്ങളിലും പല നിലവാരമാണ്. ഞാൻ ആരെയും വിധിക്കുന്നില്ല, ഒരു മനുഷ്യനെ പോലും ഞാൻ വിധിക്കുന്നില്ല. ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ, ദൈവം എനിക്ക് തന്നതിൽ ഞാൻ വളരെ സംതൃപ്തനായിരുന്നു. ഒരിക്കലും ഒരിക്കലും ഞങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഞങ്ങളെ താരതമ്യപ്പെടുത്തിയില്ല. എൻ്റെ സ്വന്തം സഹോദരി സഹോദരന്മാരോട് പോലും ഞാൻ എന്നെ തന്നെ താരതമ്യപ്പെടുത്താറില്ല. ഓ, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, എനിക്ക് അവരോട് ഒരസൂയയുമില്ല. അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ ബന്ധുക്കൾ, ഇല്ല, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. എന്നാൽ ദൈവം ഞങ്ങൾക്ക് തന്നതിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്. യാക്കോബ് അഞ്ചിൻ്റെ പതിനൊന്ന് നിങ്ങൾ വായിച്ചു നോക്കുക. ദൈവത്തിൻ്റെ ഇടപെടലുകൾ എപ്പോഴും മഹാകരുണയോടും മനസ്സലിവോടും കൂടെയാണ്. ഇയ്യോബിനെക്കുറിച്ച് ചിന്തിക്കുക. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന ഇയ്യോബിനേക്കാൾ എത്രയോ അധികമാണ് ദൈവം നമ്മുടെ കാര്യത്തിൽ കൃപയും കരുണയും കാണിക്കുന്നത്. ദൈവം നമ്മളെ താഴ്മയുള്ളവരാക്കുകയും ചില കാര്യങ്ങൾ നഷ്ടപ്പെടാൻ അനുവദിക്കുകയും ചെയ്യും. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ലെങ്കിലും ഞാൻ ഇടറിപ്പോകത്തില്ലെന്ന് ഇന്ന് നമുക്ക് തീരുമാനിക്കാം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം ഇതാണ്. നമ്മളെ താഴ്ത്താനോ നമുക്ക് നഷ്ടമുണ്ടാകാനോ മാത്രമല്ല ദൈവം അനുവദിക്കുന്നത്. ദൈവഹിതം അന്വേഷിക്കുമ്പോഴുള്ള ആശയക്കുഴപ്പം. കർത്താവെ, ഇവിടെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊരു ഉത്തരവും കിട്ടുന്നില്ല. കർത്താവെ, എനിക്ക് നിൻ്റെ ഇഷ്ടം ചെയ്യണം, അതെന്താണെന്ന് എന്നോട് പറയണം. നിങ്ങൾക്കറിയാമോ എൻ്റെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, കർത്താവ് ഇവിടെ നിനക്ക് എന്താണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്, അത് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവുമില്ല, ഒരു മറുപടിയുമില്ല. ഒരു നിഗൂഢമായ ഇരുട്ടിൽ അകപ്പെട്ടതുപോലെയുള്ള ഒരു അനുഭവം, എന്ത് ചെയ്യണമെന്നറിയാതെ. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം പല കാര്യത്തെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് സുവിശേഷത്തിൻ്റെ നിഗൂഢത. രണ്ട് കൊരിന്ത്യർ നാല് ഏഴാം വാക്യം മുതൽ. ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമെന്ന് വരേണ്ടതിന് മൺപാത്രങ്ങൾ അത്രേ പകർന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം പുതിയ നിയമത്തിൽ തൻ്റെ മക്കളോട് എങ്ങനെയാണ് ഇടപെടുന്നത്? എട്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവർ. ഓ, ഇങ്ങനെയാണോ കർത്താവ് നിൻ്റെ മക്കളോട് ഇടപെടുന്നത്? അങ്ങനെയാണോ? എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. ബുദ്ധിമുട്ടുന്നവർ, ആശയക്കുഴപ്പം എന്നാണ് ഇംഗ്ലീഷിൽ. പൂർണ്ണമായിട്ടുള്ള ആശയക്കുഴപ്പം. ഞാൻ ഈ വഴിയെ പോകണോ ആ വഴിയെ പോകണോ? പറയുക കർത്താവ്, ഞാൻ അങ്ങനെ ചെയ്യും. ഒരു ഉത്തരവുമില്ല. ഞാൻ ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ? ഒരു ഉത്തരവുമില്ല. ആശയക്കുഴപ്പം. എങ്കിലും നിരാശപ്പെടുന്നില്ല. ഒൻപതാം വാക്യം, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. പഴയ നിയമത്തിൽ ജീവിച്ചിരുന്നവർക്ക് ഇപ്രകാരമുള്ള അനുഭവമായിരുന്നെങ്കിൽ കഷ്ടമനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ടുന്നവർ, ഉപദ്രവം അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ വീണ് കിടക്കുന്നവർ, അവർ പറയും നിശ്ചയമായിട്ടും ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞു. എന്നാൽ പൗലോസ് പറഞ്ഞു, അല്ല, അത് ഞങ്ങൾ ദൈവത്തോടൊപ്പം നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. പഴയ നിയമത്തിന് നേരെ എതിരായ കാര്യം. ദൈവം പറയുന്നു, നിങ്ങളുടെ വഴിയല്ല എൻ്റെ വഴി. ആശയക്കുഴപ്പം. ഈ ഭാഗമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു പുതിയ ക്രിസ്ത്യാനിയായിരുന്നപ്പോൾ, ഞാൻ കർത്താവിങ്കിലേക്ക് പുതുതായി വന്ന സമയത്ത് ആ ദിവസങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുന്നു. ഓരോ ദിവസവും ഞാൻ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് എനിക്ക് ദൈവവചനത്തിലൂടെ മനസ്സിലാകുമായിരുന്നു. ഞാൻ ഒരിക്കൽ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഞാനൊരു സ്ഥലത്തേക്ക് പോകണം, എന്നാണ് എനിക്ക് ആ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്? വചനത്തിൽ നിന്ന് എനിക്കൊരു ഡേറ്റ് കിട്ടുമായിരുന്നു. കൃത്യമായിട്ടും ആ സാഹചര്യത്തിനനുസരിച്ച് ഉള്ള ഒരു കാര്യം. എന്നാൽ ഞാൻ മുതിർന്നു വന്നപ്പം അങ്ങനെയുള്ള ഉത്തരം എനിക്ക് കിട്ടാറില്ല, ഒരു മൂടാപ്പ് പോലെ. എന്നാൽ ഈ കാര്യത്തിൽ എനിക്ക് ആശ്വാസം ലഭിച്ചത് ഒരിക്കൽ ദൈവത്തിൻ്റെ വലിയ മനുഷ്യനായ ഹഡ്സൺ ടൈലറിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോഴാണ്. നിങ്ങളവൻ്റെ ജീവചരിത്രം വായിക്കണം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഹഡ്സൺ ടൈലർ. ഏതാണ്ട് നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് അവൻ ചൈനയിലേക്ക് പോയി. ചൈനയിൽ ദൈവത്തിനു വേണ്ടി ഒരു വലിയ വേല അവൻ ചെയ്തു. ആ കാലത്ത് ആരും അവിടേക്ക് പോകാറില്ലായിരുന്നു, മറ്റ് മിഷണറിമാർ അവിടേക്ക് പോകാറില്ല. എന്തായാലും അവൻ തൻ്റെ സാക്ഷ്യത്തിൽ ഇപ്രകാരം പറഞ്ഞു. ഹഡ്സൺ ടൈലറുടെ സാക്ഷ്യമാണ്. ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം ആ ആരംഭകാലത്ത് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് കർത്താവിനെ കാണിച്ചു തന്നുകൊണ്ടിരുന്നു. എന്നാൽ ഞാൻ ക്രിസ്ത്യ ജീവിതത്തിൽ മുതിർന്നപ്പം ഞാനൊരു മൂടൽ മഞ്ഞിൽ കൂടെ നടക്കുന്ന പോലെ എനിക്ക് തോന്നി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, ഇത് തന്നെയാണ് എൻ്റെ അനുഭവം. ഓ, അതിനർത്ഥം ഞാൻ വളർന്നിരിക്കുന്നു, ഞാൻ മുതിർന്നിരിക്കുന്നു. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഇതെന്നെ ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണേ. നിങ്ങൾക്കറിയാമല്ലോ, കർത്താവ് എപ്പോഴും ഭൂമിയിലുള്ള ഉപമകളിലൂടെ സ്വർഗീയമായ സത്യങ്ങൾ പറയുമായിരുന്നു. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഞാൻ ദൈവവചനം വായിക്കുമ്പം ഞാനത് ഒരു ഉപമ പോലെ എൻ്റെ മനസ്സിൽ ഒരു ചിത്രം പോലെ കാണാൻ ശ്രമിക്കും. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സന്ദേശങ്ങളിൽ ധാരാളം ഉപമകൾ പറയുന്നത്. അപ്പോൾ അത് കൂടുതൽ വ്യക്തമായി തീരും, അത് നമുക്ക് മനസ്സിലാവും. ഞാൻ ചോദിച്ചു, കർത്താവേ, ഞാനൊരു ചെറുപ്പക്കാരനായ ക്രിസ്ത്യാനിയായപ്പോൾ നീ എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്? കർത്താവ് പറഞ്ഞു, കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പം നിങ്ങളെല്ലാവരോട് പറയും, പോയി നിൻ്റെ പല്ല് തേക്ക്, നിൻ്റെ വസ്ത്രം മാറ്, പോയി കുളിക്ക്.
ഉറങ്ങാൻ സമയമായി, എഴുന്നേക്കാൻ സമയമായി. അവർക്ക് നാലോ അഞ്ചോ വയസ്സുള്ളപ്പം ഇതെല്ലാം നിങ്ങൾ അവരോട് പറയും. എന്നാൽ അതേ കുഞ്ഞിന് ഇരുപത് വയസ്സാകുമ്പം നിങ്ങൾ പറയുമോ, പോയി പല്ല് തേക്ക്, നിൻ്റെ വസ്ത്രം മാറുന്നൊക്കെ? അവർ വളരുന്നതനുസരിച്ച് നിങ്ങൾ പറയുന്നത് കുറച്ച് കൊണ്ടുവരും. എന്തുകൊണ്ടാണ്? കാരണം അവർ മുതിർന്നു വരികയാണ്. കർത്താവ് പറയാണ്, നീ മുതിർന്നു എന്നുള്ള തെളിവാണ്, ഞാനത് നിനക്ക് വിടുകയാണ്, എനിക്ക് നിന്നെ വിശ്വാസമാണ്. ഞാൻ പറഞ്ഞു, നന്ദി കർത്താവേ. ആശയക്കുഴപ്പം സുവിശേഷത്തിൻ്റെ നിഗൂഢതയിലൊന്നാണ്. ഇന്ന് ആശയക്കുഴപ്പത്തിൽ എനിക്ക് സന്തോഷമാണ്. കർത്താവ് നീ എന്നെ കാണിച്ചു തന്നാൽ മതിയാവും എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ രണ്ട് വയസ്സുള്ളവനല്ല, ഞാൻ മുതിർന്ന ഒരാളാണ്. അതവൻ എനിക്ക് വിടുന്നു. എപ്പോഴാ പല്ല് തേക്കേണ്ടതെന്ന് നിനക്ക് തീരുമാനിക്കാം. വസ്ത്രം മാറുന്നതോ കുളിക്കുന്നതോ ഒക്കെ എപ്പോഴാണെന്ന് നിനക്ക് തീരുമാനിക്കാം. ഞാനത് എപ്പോഴൊക്കെ ചെയ്യണമെന്ന് നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. ആത്മീയ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ് ആശയക്കുഴപ്പം. നിങ്ങൾക്കറിയാമോ, ഒരിക്കൽ യെഹെസ്കേലിനോട് ദൈവം ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു. പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണത്. യെഹെസ്കേൽ മുപ്പത്തിയേഴ്, എസക്കേൽ മുപ്പത്തേഴിൻ്റെ അതിൻ്റെ രണ്ടാം വാക്യം. അസ്ഥികൂടം കൊണ്ട് നിറഞ്ഞൊരു താഴ്വരയുടെ അടിവാരത്ത് നിന്നാണ് കർത്താവ് ചോദിക്കുന്നത്. കർത്താവ് യെഹെസ്കേലിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഇവിടെയാണ് വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹോവയായ കർത്താവെ, നീ അറിയുന്നു, എനിക്കറിയില്ല. അതാണ് താഴ്മ. നിനക്കറിയാം കർത്താവെ, എനിക്കറിയില്ല. ആശയക്കുഴപ്പം. എനിക്കറിയില്ല ഏത് വഴിയിൽ കൂടെ പോകണം, എന്നാൽ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഞാൻ തെറ്റിപ്പോകില്ലെന്ന്. ഞാൻ ഓർക്കുന്നു, അനേക പ്രാവശ്യം വിശ്വാസികൾ ഇപ്രകാരം പറയുന്നു, കർത്താവെ, എനിക്ക് നിന്നെ ഒരു പ്രാവശ്യം കാണണം, ഒറ്റ പ്രാവശ്യം. പൗലോസിന് നീ നിന്നെ വെളിപ്പെടുത്തിയല്ലോ. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം എനിക്ക് നിന്നെ ഒന്ന് കാണണം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് ഞാനത് നിന്നോട് ചോദിക്കുകയില്ല. ഒരു അര മിനിറ്റ് ഞാൻ നിന്നെ ഒന്ന് കണ്ടോട്ടെ, നിൻ്റെ ഒരു ദർശനം എനിക്ക് തരണം. എന്നാൽ കഴിഞ്ഞ എൺപത്തിരണ്ട് കൊല്ലവും ദൈവം എന്നെ കാണിച്ചിട്ടില്ല. അതിൻ്റെ ഉത്തരം ദൈവം എപ്പോഴും എനിക്ക് തരുന്നത് യോഹന്നാൻ ഇരുപതിൽ നിന്നാണ്.
യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം. ഇവിടെ തോമസ് ഇത് തന്നെ പറയുന്നുണ്ട് മറ്റ് ശിഷ്യന്മാരോട്, എനിക്കവനെ കാണണം, എന്നിട്ടേ ഞാൻ വിശ്വസിക്കൂ. അങ്ങനെ കർത്താവ് തോമസിന് വെളിപ്പെട്ടു. അവൻ്റെ കയ്യിലെ ആണിപ്പാടുകൾ അവനെ കാണിച്ചു. അതിനുശേഷം തോമസിനോട് അവൻ ഇപ്രകാരം പറഞ്ഞു, അതാണ് ദൈവം എന്നോട് സംസാരിച്ചത്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത് ഇരുപത്തിയൊമ്പതാം വാക്യം. അവൻ തോമസിനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. പിന്നെയും യേശു പറഞ്ഞു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. കർത്താവ് എന്നോട് പറഞ്ഞു, എന്നെ കണ്ട അപ്പോസ്തലന്മാരൊക്കെ കൂടുതൽ നീ ഭാഗ്യവാനാണെന്ന് നിനക്കറിയാമോ? ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം എന്നെ കണ്ടിട്ടാണ് അവർ വിശ്വസിച്ചത്. നീ ഒരിക്കലും എന്നെ കണ്ടിട്ടില്ല. നിൻ്റെ ഈ ചെവിയിൽ എൻ്റെ ശബ്ദം നീ കേട്ടിട്ടില്ല. നിൻ്റെ കണ്ണുകൊണ്ട് നീ എന്നെ കണ്ടിട്ടില്ല. ചില ആളുകൾ പറയുന്ന പോലെ ഇലക്ട്രിക് ഷോക്ക് ഒന്നും നീ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. എന്നിട്ട് നീ വിശ്വസിച്ചു. നീ ഭാഗ്യവാനാണ്. ഞാൻ പറയട്ടെ, ആളുകൾ ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്തു എന്ന് പറയുമ്പോൾ ഞാനതിനു വേണ്ടി പ്രാർത്ഥിക്കാറേയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന അതിലും വലിയ അനുഭവത്തിനാണ് ഇവിടെ പറയുന്നത് പോലെ ഈ കാര്യങ്ങളൊന്നും അനുഭവിക്കാതെ തന്നെ അവനെ വിശ്വസിക്കാനായിട്ട്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ഇതാണ് കൂടുതൽ ഭാഗ്യമെന്ന്? ഞാൻ കർത്താവിനെ കണ്ടു എന്ന് ഒരാൾ അത്ഭുതകരമായൊരു സാക്ഷ്യം പറയുന്നത് കേൾക്കുമ്പോൾ, അവൻ്റെ ശബ്ദം ഞാൻ എൻ്റെ ചെവിയിൽ കേട്ടു എന്ന് പറയുമ്പം, ഷോക്ക് അടിച്ചതുപോലെ അനുഭവത്തെപ്പറ്റി പറയുമ്പം, എനിക്കും അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പറയട്ടെ, അതിലും വലിയൊരു അനുഗ്രഹമുണ്ട്. ഇങ്ങനെയുള്ള ഒരനുഭവം നിങ്ങൾക്കില്ലെങ്കിലും ഈ കാര്യങ്ങളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ കണ്ണിൽ കൂടെ ഒരു ദർശനവും കണ്ടിട്ടില്ല. സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും എൻ്റെ ചെവി ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൽ എൻ്റെ ശരീരം കുലുങ്ങുന്നത് പോലുള്ള അനുഭവങ്ങൾ എങ്കിലും എനിക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിലൂടെയും എൻ്റെ നാവിലൂടെയും പ്രവർത്തിക്കുന്നത്. അനേക സ്ഥലങ്ങളിൽ അതിൻ്റെ ഫലവും ഞാൻ കാണുന്നുണ്ട്. ഇതൊന്നും അനുഭവിച്ചിട്ടില്ലെങ്കിലും കൂടുതൽ ഭാഗ്യമുള്ളവരുടെ ഗണത്തിലാണ് ഞാൻ. നിങ്ങൾക്കവിടെ ആയിരിക്കണോ, അതോ നിങ്ങൾക്കതിൻ്റെ താഴെയുള്ളൊരു നില മതിയോ? കാഴ്ചയും അനുഭവങ്ങളും വികാരവും അവ്യക്തതയും ബലഹീനതയും ഒക്കെ ദൈവം നമുക്ക് നൽകിയെന്ന് വരും.